Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് നല്ല രസമുള്ള ഒരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ് കാണാൻ പോണത്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വരിക. അതിനകത്ത് ബാത്തിക് പ്രിന്റ് ആണ് വരുന്നത്. നമ്മുടെ ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റ് ഒക്കെ വരണ പോലെ ഒരു ഷിബൂരി പ്രിന്റ് ഒക്കെ വരണ പോലെ ഒരു കളക്ഷൻ ആണ് വരുന്നത്. നല്ല രസമാണ്. ഇതൊരു കോഫി കോട്ടൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഫാബ്രിക് ആണ് വരിക. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക് ആണ്. പിന്നെ സ്റ്റാർച്ച് ചെയ്യൊന്നും വേണ്ട. നല്ല രസമാണ് യോക്കിലെ ഡിസൈൻ ഒക്കെ കാണാനായിട്ട്. കണ്ടോ, ഇതിനകത്ത് നല്ല ഭംഗിയായിട്ട് ഒരു മിററിന്റെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ബീഡ്സ് വെച്ച് ചെയ്തിട്ടുണ്ട് യോക്കില്. ബോഡി പാർട്ട് ഫുള്ളും ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. ബാക്ക് പോർഷനും സെയിം ദാ ഇങ്ങനെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ലെങ്ത് ഉള്ള ഫാബ്രിക് ആണ്. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. കോട്ടൺ അത്ര ലെങ്ത് വരാറില്ല സാധാരണ. ഇത് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ദുപ്പട്ടയും ദാ സെയിം മെറ്റീരിയലിൽ തന്നെയാണ് വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ സോഫ്റ്റ് കോട്ടൺ ആണ് വരിക. നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ്. സെയിം തന്നെയാണ് വരിക. നമുക്ക് നല്ലൊരു ലൂസ് പലാസോ ഒക്കെ ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ചൂട് കാലമല്ലേ, അപ്പൊ കോട്ടൺ ആണല്ലോ എല്ലാവരും കൂടുതൽ പ്രിഫർ ചെയ്യുക. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. സെയിം കളറിൽ തന്നെ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. ഈ യോക്കിൽ വന്നേക്കുന്ന ഈ ഡിസൈൻ കണ്ടോ, ചെറിയ വ്യത്യാസമുള്ളൂ. നമുക്ക് പെട്ടെന്ന് കണ്ടാലൊന്നും മനസ്സിലാവില്ല. ചെറിയ ഈ ഒരു പ്രിന്റിൽ മാത്രം ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. കളർ ഷെയ്ഡ് എല്ലാം സെയിം തന്നെയാണ്. ബോട്ടവും സെയിം കോട്ടന്റെ ഫാബ്രിക് ആണ് വരിക. ദുപ്പട്ടയും സെയിം തന്നെ വരും. ഇതാ നല്ല രസമാണ് കാണാൻ. ദുപ്പട്ടയുടെ എൻഡിലെ ഡിസൈൻ ഒക്കെ ഭയങ്കര ഭംഗിയാണ്. നല്ല രസമുള്ള ഫാബ്രിക് ആട്ടോ. 899 ആണ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമല്ലേ. ഇതൊരു പിങ്കും വൈനും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. പിന്നെ യോക്കിലെ ഡിസൈൻ എല്ലാം കാണാൻ നല്ലതാണ്. ഇതിന്റെ കളറെല്ലാം വെറൈറ്റി ആണ്. നമ്മുടെ കയ്യിലൊന്നും കാണാത്ത കളറുകളായിരിക്കും. കളക്ഷനും വെറൈറ്റി ആണ്. പുതിയതായിട്ട് വന്നൊരു കളക്ഷൻ ആട്ടോ. നല്ല രസമാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരിക. നമുക്ക് നല്ലൊരു പലാസോ ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയാണ്. നല്ല രസമായിട്ട് കിടന്നോളും. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയിലും നല്ല രസമായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. രണ്ട് എൻഡിലും ഇങ്ങനെ ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. ലോവർ എൻഡിലും ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും രണ്ട് ഡിസൈനാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ഞാനിപ്പോ ഈ കാണിച്ച ഈ ഡിസൈൻ, ഈ യോക്കിലെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഈ ഒരു വർക്കിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് കണ്ടോ, ഇത്രയും വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ്. ഈ ഒരു ഡിസൈൻ തന്നെയായിരിക്കും ഈ ദുപ്പട്ടയിലും വരികയെന്നേ ഉള്ളൂ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും വെറൈറ്റി ആണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. ഒരു ലൈറ്റ് ഓറഞ്ചും ബ്രൗണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. എക്സാക്ട് കളർ പറയാൻ പറ്റില്ല. പിന്നെ ഒരു സാൻഡൽ കളർ ഷെയ്ഡ് വരുന്നുണ്ട്. കുറെ കളറുകൾ മിക്സ് ആയിട്ട് വരുന്നതാണ്. നല്ല രസമാണ് യോക്കിലെ ഡിസൈൻ ഒക്കെ കാണാനായിട്ട്. ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല രസമാണ് കാണാൻ. ബോട്ടത്തിന്റെ ഡിസൈൻ ഒക്കെ അടിപൊളിയാണ്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഈ ഒരു റേറ്റിന് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല ലാഭമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആണ് ദുപ്പട്ടയും വരുന്നത്. ബോട്ടവും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിന്റെയും രണ്ട് ഡിസൈൻ ആണ് വരുന്നത്. അടുത്ത ഡിസൈൻ ദാ ഇതാ വരിക. ഇതുണ്ട്, യോക്കിൽ വരുന്ന ഈ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ആ വ്യത്യാസം വരുന്നത് തന്നെ ഈ ബോഡി പാർട്ടിൽ വരുന്ന പ്രിന്റിലും വ്യത്യാസം വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് ആയിരിക്കും ഈ ബോഡി പാർട്ടിൽ വരിക എന്നുള്ളത്. കണ്ടോ, രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് അത്രേ ഉള്ളൂ. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. അതാ ഇങ്ങനെയാണ് വരിക. അടുത്ത പ്രിന്റ്. ദുപ്പട്ടയും സെയിം തന്നെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവിന്റെ തന്നെ വെറൈറ്റി ഷെയ്ഡുകൾ കുറച്ച് ലൈറ്റും ഡാർക്കും ഒക്കെ ബ്ലൂ കയറി വരുന്നുണ്ട്. നല്ല രസമല്ലേ കാണാൻ. യോക്കിലെ ഡിസൈനും അടിപൊളിയാണ്. ഇതൊരു സൂപ്പർ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് ടൈം വരുന്നതാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ് ഈ ഒരു കളക്ഷൻ. ഇതുണ്ടോ, ബോട്ടം ആണെങ്കിലും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അതും നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ വരിക. ലെങ്ത് ഒന്നും കുറവൊന്നുമില്ല, നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആണ്. നമ്മുടെ ഈ ഡോള സിൽക്ക് ഒക്കെ വരുന്ന മാതിരി തന്നെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കേട്ടോ. ഇതിന്റെ അടുത്ത ഡിസൈൻ ദാ ഇതാണ് വരുന്നത്. യോക്കിലെ ഡിസൈനിലാണ് വ്യത്യാസം വരിക. അതനുസരിച്ച് ഈ ബോഡി പാർട്ടിൽ വരുന്ന ഈ ഫ്ലവറിന്റെ ഡിസൈനിലും ചെറിയ വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. ദുപ്പട്ടയിലും ഈ ഒരു ഡിസൈൻ ആയിരിക്കും കൊടുത്തേക്കുക. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.